നമസ്കാരം, welcome to Winners and Techhub Classes. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ കുറച്ച് നാളുകൊണ്ട് കേൾക്കുന്ന ഒരു കാര്യമാണ് റെയിൽവേയിൽ RRB JE notifications വരാൻ പോകുന്നു എന്നുള്ള കാര്യങ്ങൾ. അതുപോലെ നമ്മുടെ റെയിൽവേയുടെ ആനുവൽ കലണ്ടർ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്തും ജൂലൈ മാസത്തിലൊക്കെയാണ് നമ്മുടെ RRB JEയുടെ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കുന്നത്. അതോടനുബന്ധിച്ച് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ആയിട്ട് ഒരു draft notification details, draft vacancy details ഒക്കെ ആയിട്ട് നമുക്ക് പലർക്കും ഒരു PDF കിട്ടിയിട്ടുണ്ട്. നമുക്ക് പല ടെലിഗ്രാം ഗ്രൂപ്പുകളിലൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ചകളൊക്കെ നടക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ RRB JE prepare ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ONLINE OFFLINE ക്ലാസ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ CBT 2-ന് വേണ്ടിയിട്ടുള്ള ടെക്നിക്കൽ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ്, എന്തൊക്കെയാണ് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗുമായിട്ട് ബന്ധപ്പെട്ട CBT 2-ന്റെ സിലബസ് വരുന്നുള്ള കാര്യങ്ങളും എങ്ങനെ പ്രിപ്പയർ ചെയ്യണമെന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. സോ ആർക്കെങ്കിലും നമ്മളോടൊപ്പം ചേർന്ന് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൂടാതെ നമ്മുടെ ആപ്പ് വിന്നേഴ്സ് എഡ്യൂടെക് എന്ന് പറഞ്ഞ ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാം. അതുപോലെ തന്നെ OFFLINE ക്ലാസ്സുകൾ കൊല്ലത്തായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് എന്തൊക്കെയാണ് ഈ RRB JEയുടെ CBT 2-നകത്ത് വരുന്ന സിലബസ് എന്തൊക്കെയാണ്, അതിന് മുന്നേ എക്സാമിന്റെ പാറ്റേൺ നിങ്ങൾക്ക് അറിയുന്ന കാര്യം തന്നെയാണ്. CBT 1, CBT 2 എന്ന് പറയുന്ന രണ്ട് പാറ്റേൺ ആയിട്ടായിരിക്കും എക്സാം ഉണ്ടാവുക. CBT 1, CBT 2 എന്ന് പറയുന്ന രണ്ട് ഫേസ് ആയിരിക്കും എക്സാം ഉണ്ടാവുക. അതിൽ CBT 1 നമ്മൾ ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ, റിസൾട്ട് വന്നു കഴിഞ്ഞാൽ, ക്ലിയർ ചെയ്യുന്ന പറഞ്ഞാൽ എക്സാം എഴുതി റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ഏകദേശം ഒരു മാസം ഒന്നര മാസം കൊണ്ട് തന്നെ CBT 2-ന്റെ എക്സാം നടക്കും. കഴിഞ്ഞ തവണ അങ്ങനെയായിരുന്നു. എക്സാം എഴുതി റിസൾട്ട് വന്ന് റിസൾട്ട് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഒരു ഒന്നര മാസത്തിനുള്ളിൽ തന്നെ CBT 2-ന്റെ എക്സാം നടന്നു കഴിഞ്ഞു. സോ ഇതിനിടയ്ക്ക് റിസൾട്ട് വന്നിട്ട് പഠിക്കാമെന്നോ അല്ലെങ്കിൽ ആ സമയത്ത് നമുക്ക് പ്രിപ്പയർ ചെയ്യാന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ടെക്നിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത ഒരാളാണെങ്കിൽ നമുക്കത് ബുദ്ധിമുട്ടായിരിക്കും. സാധാരണഗതിയിൽ CBT 1-നകത്ത് ടെക്നിക്കൽ ക്വസ്റ്റ്യൻസ് ഒന്നും റെയിൽവേയിൽ ഇതുവരെ ചോദിച്ചിട്ടില്ല. സിലബസ് അങ്ങനെയാണ് ഉള്ളത്. സോ അത് ചിലപ്പോൾ നമ്മൾ ടെക്നിക്കൽ PSC അല്ലാതെ നോൺ ടെക്നിക്കൽ PSC അല്ലെങ്കിൽ നിങ്ങൾ SSC exams ഒക്കെ നോക്കുന്നവരാണെങ്കിൽ വളരെ സിമ്പിളായിട്ട് അത് ക്ലിയർ ചെയ്യാൻ വേണ്ടി പറ്റും. പക്ഷേ CBT 2 എന്ന് പറയുന്ന ഒരു മേഖല വരുമ്പോഴത്തേക്കാണ് നമുക്ക് അവിടെ പ്രശ്നങ്ങൾ വരാൻ പോകുന്നത്. CBT 2-നകത്ത് മെക്കാനിക്കലിനകത്ത് കുറേ സബ്ജക്ട് നമുക്ക് പഠിക്കാനുണ്ട്. നമുക്ക് നോക്കാം. CBT 1-നകത്ത് വരുമ്പോഴത്തേക്ക് മാത്തമാറ്റിക്സ്, അതുപോലെ തന്നെ reasoning, general awareness, general science, ഇത് നാല് സബ്ജക്റ്റ് ആണ് നമുക്ക് മെയിൻ ആയിട്ട് വരുന്നത്. ഏകദേശം 30, 25, 15, 30 എന്ന് പറഞ്ഞാൽ മൊത്തം 100 ക്വസ്റ്റ്യൻസ് ആണ് മൊത്തം വരുന്നത്. 100 ക്വസ്റ്റ്യൻസ് ആണ് അതിനകത്ത് മൊത്തത്തിലുള്ളത്. 100 മാർക്കാണ് അത് വരുന്നത്. 90 മിനിറ്റ് ആണ് ഉള്ളത്. സോ ഈ എക്സാം നമ്മൾ ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ SSC CGLന്റെയോ CHSLന്റെയോ അല്ലെങ്കിൽ അതുപോലുള്ള PSC exam അല്ലെങ്കിൽ SSC എക്സാമുകൾക്ക് ബാങ്ക് എക്സാംസിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വളരെ സിമ്പിളായിട്ട് ഇത് സാധാരണ നമ്മൾ സ്കോർ ചെയ്ത് കാണാറുണ്ട്. പക്ഷെ അങ്ങനെ നമ്മൾ ക്ലിയർ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് റിസൾട്ട് വന്ന് ഒന്നര മാസം കഴിയുമ്പോഴത്തേക്ക് CBT 2 എന്ന് പറയുന്ന എക്സാം നമുക്ക് വരും. അപ്പോൾ CBT 2-ന്റെ നിങ്ങൾ നോക്കിയേ, CBT 2-നകത്ത് സിലബസ് വരുമ്പോഴത്തേക്ക് 15 മാർക്കിന് ജനറൽ അവയർനെസ് വരും. അതുപോലെ തന്നെ ഫിസിക്സ്, കെമിസ്ട്രി 15 മാർക്കിനുണ്ടാവും. പിന്നെ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷന്റെ ബേസിക്സ്, വളരെ ഏറ്റവും ബേസിക്സ് ആയിട്ടുള്ള കമ്പ്യൂട്ടറിന്റെ പാർട്സ്, അങ്ങനെ കാര്യങ്ങളൊക്കെയാണ് ഈ ടോപ്പിക്കിൽ വരുന്നത്. 10 മാർക്കിനാണ് അവിടെ വരുന്നത്. പിന്നെ എൻവയോൺമെന്റൽ പൊല്യൂഷൻ എന്ന് പറയുന്ന ടോപ്പിക് ഉണ്ട്, 10 മാർക്കിന് എൻവയോൺമെന്റ് ഉണ്ട്. ബാക്കി 100 മാർക്കിന് ടെക്നിക്കൽ എബിലിറ്റി ആയിരിക്കും. ഈ ടെക്നിക്കൽ എബിലിറ്റി എന്ന് പറഞ്ഞാൽ മെക്കാനിക്കലുകാർക്ക് മെക്കാനിക്കലിന്റെ ക്വസ്റ്റ്യൻസ്, സിവിലുകാർക്ക് സിവിലിൻ്റെത്, ഇലക്ട്രിക്കലുകാർക്ക് ഇലക്ട്രിക്കൽ, അങ്ങനെയാണ് ഓരോ ബ്രാഞ്ച് വൈസ് ആയിട്ടാണ് 100 മാർക്കിന്റെ വരുന്നത്. അപ്പൊ നിങ്ങൾ RRB JE mechanical എഴുതുന്നവരാണെങ്കിൽ ഈ പറഞ്ഞ 100 മാർക്കിന്റെ വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു മേഖല നമ്മൾ നന്നായിട്ട് സ്കോർ ചെയ്താൽ മാത്രമേ CBT 2 നമുക്ക് കടമ്പ കടക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. സോ മൊത്തത്തിൽ 150 ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാവുക. 150 മിനിറ്റ്, 150 മാർക്ക്, 120 മിനിറ്റ് ആയിരിക്കും നമ്മുടെ CBT 2-ൽ നമുക്ക് കിട്ടുന്ന സമയം എന്ന് പറയുന്നത്. സോ ഈ 100 മാർക്കിന്റെ ടെക്നിക്കൽ എബിലിറ്റി എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മേഖലയാണ്. ഒരു മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഉദ്യോഗത്തെ സംബന്ധിച്ച് എന്തൊക്കെയാണ് CBT 2-ൽ പഠിക്കാനുള്ളത്? നമുക്ക് സിലബസിനകത്തുള്ള ജസ്റ്റ് ഒരു ഔട്ട്ലൈൻ നോക്കിക്കഴിഞ്ഞാൽ എഞ്ചിനീയറിംഗ് മെക്കാനിക്സ്, നമ്മൾ ഫസ്റ്റ് ഇയർ പഠിക്കുന്ന മെക്കാനിക്സിന്റെ ടോപ്പിക്സ് ആണ് നമുക്ക് ഒരു ടോപ്പിക്കായിട്ട് വരുന്നത്. അത് ബേസ് മുതൽ മുകൾ വരെയുള്ള എല്ലാ കാര്യങ്ങളും അതിനകത്ത് വരുന്നുണ്ട്. മെറ്റീരിയൽ സയൻസ് എന്ന് പറയുന്ന അടുത്ത ടോപ്പിക് സിലബസിലുള്ളതാണ്. ഇതിനകത്ത് മെക്കാനിക്കൽ പ്രോപ്പർട്ടീസ് ഓഫ് മെറ്റീരിയൽസ്, അതുപോലെ തന്നെ സ്റ്റീല് അതിന്റെ കാര്യങ്ങളൊക്കെ, അതുപോലെ തന്നെ കുറച്ച് ഹീറ്റ് ട്രീറ്റ്മെന്റോട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ മെറ്റീരിയൽ സയൻസിൽ പഠിക്കാനുള്ളത്. അയൺ കാർബൺ ഇക്വിലിബ്രിയം ഒന്നും സിലബസിൽ പ്രീവിയസ്ലി ഉള്ള ക്വസ്റ്റ്യൻസിലൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് ഹീറ്റ് ട്രീറ്റ്മെന്റ് അതുപോലെ തന്നെ കുറച്ച് സ്റ്റീലിന്റെ ക്ലാസിഫിക്കേഷൻ അതൊക്കെയാണ് ഉണ്ടായിരുന്നത്. ഇനി സ്ട്രെങ്ത് ഓഫ് മെറ്റീരിയൽസ് ആണ് നോർമലി ഒരു ഡിപ്ലോമ ലെവൽ എക്സാമിനുള്ള രീതിയിലുള്ള കംപ്ലീറ്റ് കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ മിഷീനിങ് ഉണ്ട്, മിഷീനിങ്ങിനകത്ത് ലെയ്ത്ത് ഉണ്ട്, മില്ലിംഗ് ഉണ്ട്, അങ്ങനെ ഉള്ള ടോപ്പിക്സ് എല്ലാം മെഷീൻ ടൂൾ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിക്കത്തില്ലേ, ആ ടോപ്പിക്സ് എല്ലാം മെഷീനിങ്ങിനകത്ത് വരുന്നുണ്ട്. ഗ്രൈൻഡിങ് ഉണ്ട്. ഇനി അടുത്തൊരു മോഡൽ വെൽഡിംഗ് ആണ്. പിന്നെ ഗ്രൈൻഡിങ് ആൻഡ് ഫിനിഷിംഗ് പ്രോസസ്സ് വരുന്നുണ്ട്. മെട്രോളജി ഉണ്ട്. Fluid mechanics and fluid machinery. Fluid mechanics and മെഷീനറിക്കകത്ത് നമ്മുടെ FM HM എന്ന് പറഞ്ഞ നമ്മുടെ ഡിപ്ലോമ ലെവൽ പഠിക്കുന്ന കംപ്ലീറ്റ് കണ്ടന്റുകളും ഉണ്ട്. ഇൻഡസ്ട്രിയൽ മാനേജ്മെന്റ് ഉണ്ട്. തെർമൽ എഞ്ചിനീയറിംഗിനകത്ത് TD ഉണ്ട്, അതുപോലെ തന്നെ RIC ഉണ്ട് പഠിക്കാനായിട്ട്, അതുപോലെ HMDയുടെ ബേസിക്സ് ഉണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ജസ്റ്റ് ഒരു ഔട്ട്ലൈൻ ആയിട്ട് നമുക്ക് ഇത്രയും ടോപ്പിക്സ്, ഇത്രയും സിലബസ് ആണ്. ഏകദേശം ഒരു 10 ടോപ്പിക് പറഞ്ഞാലും ഏകദേശം നമ്മളൊരു BTech level അല്ലെങ്കിൽ ഡിപ്ലോമ ലെവൽ സബ്ജക്ട് പഠിക്കുമ്പോൾ ഒരു 10-14ഓളം സബ്ജക്റ്റുകളുടെ കാര്യങ്ങൾ നമ്മൾ പഠിക്കേണ്ടതായിട്ട് വരും. സോ നിങ്ങൾ RRB JE എന്ന് പറയുന്ന എക്സാം വളരെ സീരിയസ് ആയിട്ട് നോക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരത്തെ CBT 2-നുമായിട്ടുള്ള പ്രിപ്പറേഷൻ ഒരു സൈഡിൽ നടത്തി വെക്കുക. നിങ്ങൾ ഏകദേശം ഒരുവിധം പഠിച്ചു വെച്ചിട്ട് പിന്നെ CBT 1-ലേക്ക് പോവുക. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ CBT 1 നമുക്കൊരു ഏകദേശം ധാരണ വരും എക്സാം കഴിയുമ്പോഴത്തേക്ക് എത്ര മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുമെന്നുള്ളത്. അതിനുശേഷം നിങ്ങൾ CBT 2-ന്റെ ക്വസ്റ്റ്യൻ വർക്കൗട്ട് സെഷൻസ് ആയിട്ട് ചെയ്ത് ചെയ്ത് പോവുക എന്നുള്ളതാണ് നമുക്ക് ഈസി ആയിട്ട് എക്സാം ക്രാക്ക് ചെയ്യാനുള്ള ഒരു മാർഗം എന്ന് പറഞ്ഞാൽ. സോ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് മെക്കാനിക്കലുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കൊരു OFFLINE ONLINE ബാച്ചുകൾ നമുക്ക് അവൈലബിൾ ആണ്. ONLINE ക്ലാസ്സുകൾ നമുക്ക് മെക്കാനിക്കൽ സിവിൽ സബ്ജക്റ്റുള്ള ONLINE ക്ലാസ്സുകളും OFFLINE ക്ലാസ്സുകളും നമുക്ക് അവൈലബിൾ ആണ്. സോ ONLINE ക്ലാസ്സിന് വേണ്ടിയിട്ട് Winners Edutech എന്ന് പറഞ്ഞാൽ നമ്മുടെ app ഡൗൺലോഡ് ചെയ്യുക. ONLINE ക്ലാസ്സുകൾ നിങ്ങൾക്ക് ആപ്പിനകത്ത് തന്നെ ഡെമോൺസ്ട്രേഷൻസും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി പറ്റും. ഇനി OFFLINE ക്ലാസ്സുകളാണെന്നുണ്ടെങ്കിൽ നമ്മൾ ജൂലൈ സെക്കൻഡ് വീക്കോട് കൂടിയാണ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. സോ ആർക്കെങ്കിലും കോഴ്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. സോ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. തൽക്കാലം നിർത്തുന്നു. Thank you.